ആഫ്രിക്കൻ വൻകരയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നൊരു രാജ്യമാണ് ഘാന എന്ന് പറയുന്നത്. ഈ ഘാന കിഴക്ക് ഭാഗത്ത് ടോഗോയോടും അതുപോലെ പടിഞ്ഞാറ് ഐവറി കോസ്റ്റിനോടും വടക്ക് ബർക്കിനോ ഫാസോയോടും അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ്. തെക്ക് ഭാഗത്തായിട്ട് ഗീനിയൻ ഉൾക്കടലാണ് ഇതിന്റെ അതിർത്തി എന്ന് പറയുന്നത്. പുരാതനമായ ഒരുപാട് ഗോത്ര സാമ്രാജ്യങ്ങളൊക്കെ ഉള്ളൊരു നാടാണ്. ബ്രിട്ടീഷ് കോളനി ഭരണത്തിൽ നിന്ന് ഏറ്റവും ആദ്യം മോചിതമായൊരു ആഫ്രിക്കൻ രാജ്യം കൂടിയാണ് ഘാന. പോരാളികളുടെ രാജാവ് എന്നാണ് ഘാന എന്ന പേരിന്റെ അർത്ഥം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോ ഘാന എന്ന് പറയുന്ന ഈ രാജ്യത്ത് സന്ദർശനം നടത്തുകയാണ്. പ്രധാനമന്ത്രി ഈ ഒരു രാജ്യത്തിലേക്ക് വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് ഈ രാജ്യത്തിന്റെ പ്രസിഡന്റ് നേരിട്ടെത്തിയാണ്. നേരിട്ടെത്തി സ്വീകരിക്കുക മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി ഒരുപാട് ആഘോഷ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഘാനയുടെ ഏറ്റവും ഉയർന്ന പരമോന്നത ദേശീയ ബഹുമതിയായ Officer of the Order of the Star of ഘാനയാണ് സമ്മാനിച്ചത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഘാനയിലെ ഏറ്റവും ഉയർന്ന ബഹുമതികളാണ് Companions of the Star of ഘാനയും അതുപോലെ Officers of the Star of ഘാനയും. ഇതില് Companions of the Star of Ghana നിരവധി പേർക്ക് കിട്ടിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ബ്രസീൽ പ്രസിഡന്റിന് രണ്ടായിരത്തി അഞ്ചില് കിട്ടിയിട്ടുണ്ട്, എലിസബത്ത് രാജ്ഞിക്ക് രണ്ടായിരത്തി ഏഴില് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചൈനക്കാർക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ബാക്കിയുള്ള കുറെ പേർക്ക്, ഒരു എട്ട് പത്തോളം പേർക്ക് ഈ ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ട്. എന്നാൽ Officers of the Star of Ghana Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ഏറ്റവും ഉയർന്ന ഒരു അംഗീകാരമാണ് ഘാന എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടിയിട്ട് അത്രയും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള അത്രയും പ്രധാനപ്പെട്ട ആളുകൾക്ക് മാത്രം കൊടുക്കുന്ന ഒന്നാണ്. അത് ആദ്യമായിട്ട് റിസീവ് ചെയ്തിരിക്കുന്ന ഒരു വിദേശ നേതാവെന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. മറ്റൊരാൾക്കും അത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഘാന എന്ന് പറയുന്ന രാജ്യം കൊടുക്കുന്ന ആ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നത് സൂചിപ്പിക്കുകയാണ്. ഈ ഘാനയുടെ പ്രസിഡന്റ് ജോൺ ഡ്രാമണി നേരിട്ടെത്തിയാണ് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചതെന്ന് പറഞ്ഞു. ഇതും ഒരു നയതന്ത്ര ബന്ധത്തിൽ ഏറ്റവും ഒരു ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു റെസ്പെക്റ്റ് ആണ്. ഇപ്പൊ നമ്മുടെ രാജ്യത്തിലേക്ക് ഒരു വ്യക്തി വരുമ്പോൾ, അമേരിക്കൻ പ്രസിഡന്റുമാര് ഒരു രാജ്യം സന്ദർശിക്കുമ്പോൾ മിക്കപ്പോഴും ആ രാജ്യത്തെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ രാജാവോ ഒക്കെ നേരിട്ട് പോയി സ്വീകരിക്കും. കാരണം അമേരിക്ക ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമായതുകൊണ്ട്. ഇപ്പൊ ട്രംപ് വന്നതോടെയാണ് ആ പദവിക്ക് വലിയ വിലയൊന്നും ഇല്ലാതായത്. പണ്ട് വലിയ വിലയായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു രാജ്യത്തിലേക്ക് പോകുമ്പോൾ അവിടെ അദ്ദേഹത്തെ ആ രാജ്യത്തിന്റെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ വന്ന് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പ്രാധാന്യം അദ്ദേഹത്തിന് കൊടുക്കുന്നു എന്ന് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വളരെ ശക്തമായ ഒരു ബന്ധം ഉണ്ടായിരിക്കുകയാണ്. ഘാന എന്ന് പറയുന്നത് സമുദ്ര തീരം ഒരുപാടുള്ള ഒരു രാജ്യം കൂടിയാണ്. ഈ Africa യിലെ ഈ രാജ്യം കഴിഞ്ഞാൽ പിന്നെ അടുത്ത കോണ്ടിനെന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, സൗത്ത് അമേരിക്കയാണ്. സൗത്ത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധവും ശക്തമായിട്ട് മാറുന്നുണ്ട്. ഇപ്പൊ നമീബിയ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് നരേന്ദ്രമോദി പോകുന്നുണ്ട്. അതൊരു ആഫ്രിക്കൻ രാജ്യമാണ്. ഈ ഘാനയിൽ പോയി പിന്നീട് ഏറ്റവും ലാസ്റ്റ് ആണെന്ന് തോന്നുന്നു അദ്ദേഹം നമീബിയയിലേക്ക് പോവുക.
ഘാനയിൽ നിന്ന് അദ്ദേഹം വേറൊരു കരീബിയൻ രാജ്യത്തിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്ന് നേരെ അദ്ദേഹം അർജന്റീനയിലേക്ക് പോകുന്നുണ്ട്. ഇത് സൗത്ത് അമേരിക്കയിലുള്ള ഒരു രാജ്യമാണ്. അർജന്റീനയിൽ നിന്ന് അദ്ദേഹം ബ്രസീലിൽ പോയിട്ട് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും അതിനുശേഷം ഒരു പക്ഷേ തിരിച്ചു വരുമ്പോൾ നമീബിയയിൽ പോവുകയായിരിക്കും ചെയ്യുക. അപ്പോൾ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങൾ രണ്ടും കടൽ തീരങ്ങളുള്ള രാജ്യമാണ്. അപ്പോൾ ഇന്ത്യ ഈ ട്രേഡ് റൂട്ട് ഡെവലപ്പ് ചെയ്യുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു റിലേഷൻസ് ബിൽഡ് ചെയ്യുന്നത്. ഓൾറെഡി നമുക്ക് മഡഗാസ്കർ അടക്കമുള്ള ഭാഗങ്ങളിൽ നല്ല ബന്ധമുണ്ട്. ആഫ്രിക്കയിലെ മറുഭാഗത്ത് ഇന്ത്യൻ ഓഷ്യന്റെ ഭാഗത്ത് ഇന്ത്യക്ക് നല്ല സ്വാധീനമുണ്ട്. അതോടൊപ്പം തന്നെ അറ്റ്ലാന്റിക് ഓഷനിലും ഇന്ത്യയുടെ ഒരു സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഒരു ഭാഗം കൂടിയാണ് ഈ നീക്കമെന്ന് തോന്നുന്നു. മാത്രമല്ല ഘാനയും ഇന്ത്യയും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഒരു സഹകരണമുണ്ട് ഡിഫൻസ് രംഗത്തടക്കം. എന്ന് വെച്ചാൽ ഉദാഹരണത്തിന് ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങളടക്കം കൂടുതലായിട്ട് ഘാന വാങ്ങാൻ പോകുന്നു എന്ന് വാർത്തകൾ വരുന്നുണ്ട്, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെ. കാരണം നിരന്തരമായിട്ട് തീവ്രവാദത്തിനെതിരെ ഫൈറ്റ് ചെയ്യുന്നൊരു രാജ്യമാണ് ഘാന. അപ്പൊ അതുകൊണ്ട് അവർ കൂടുതൽ ആയുധങ്ങളും മറ്റുമൊക്കെ ഇന്ത്യയിൽ നിന്ന് വാങ്ങാനായിട്ട് അവർ ട്രൈ ചെയ്യുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ ഘാനയിൽ ഒരുപാട് ഡെവലപ്മെന്റ് പ്രോജക്റ്റുകൾ നടത്തുന്നുണ്ട്. എന്തിന് പ്രസിഡന്റിന്റെ വസതി ഉൾപ്പെടെ നിർമ്മിച്ചത് ഇന്ത്യയുടെ ഫണ്ടിങ്ങോട് കൂടിയിട്ടാണ്. അതോടൊപ്പം ഇന്ത്യൻ കമ്പനികൾ ചൈനയ്ക്കൊരു വലിയ തിരിച്ചടി ഉണ്ടാക്കിക്കൊണ്ട് ഘാന ഉൾപ്പെടുന്ന പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ടാറ്റയുണ്ട്, അശോക് ലെയ്ലാൻഡ് ഉണ്ട്, ബജാജ് ഉണ്ട്, മഹീന്ദ്രയുണ്ട്, അതുപോലെ ഭാരതി എയർടെൽ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഇന്ത്യൻ കമ്പനികൾ, റിലയൻസ് ഉണ്ട്. ഈ കമ്പനികളെല്ലാം തന്നെ ഈ രാജ്യങ്ങളിൽ വലിയ സ്വാധീനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ കമ്പനികൾ ചൈനീസ് കമ്പനികൾക്ക് ഒരു ബദലായിട്ട് ആഫ്രിക്കയിൽ ശക്തി നേടുകയാണ്. സോ ഇന്ത്യ ആഫ്രിക്കയിൽ പിടിമുറുക്കുന്നുണ്ട്. ചൈന എന്ന് പറയുന്ന രാജ്യം മറ്റ് യൂറോപ്യൻസിനെ പോലെ തന്നെ ഒരു അധിനിവേശ ശക്തിയും തങ്ങളെ ചൂഷണം ചെയ്യുന്ന രാജ്യവുമാണെന്ന വിലയിരുത്തൽ പൊതുവെ ആഫ്രിക്കൻ രാജ്യങ്ങൾക്കുണ്ട്. അവരെ കടക്കെണിയിൽപ്പെടുത്തിക്കൊണ്ട് തങ്ങളെ കൊള്ളയടിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ തങ്ങളുടെ രാജ്യത്തെ പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കുക എന്നത് മാത്രമാണ് ചൈനയുടെ ലക്ഷ്യമെന്ന് ആഫ്രിക്കയിലെ പല രാജ്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെയാണ് ഈ കോളനിവൽക്കരണത്തിന്റെ ഒരു ചരിത്രം ആഫ്രിക്കയ്ക്കും ഇന്ത്യക്കും ഒരുപോലെയാണ്. അപ്പോൾ ഈ രണ്ട് കോണ്ടിനെന്റും നമുക്കറിയാവുന്ന പോലെ ബ്രിട്ടീഷുകാർക്കെതിരെ ഫൈറ്റ് ചെയ്തവരാണ്. ആഫ്രിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം നെൽസൺ മണ്ടേലയെ പോലെ തന്നെ അവർ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് മഹാത്മാഗാന്ധി. അപ്പോൾ അങ്ങനെ ഒരുപാട് ചരിത്രം കൂടി ഇതിന്റെ പുറകിലുണ്ട്. അപ്പോൾ ഒരുപാട് ആഫ്രിക്കക്കാരെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് പണിയെടുപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ഇന്ത്യൻസിനെ ആഫ്രിക്കയിൽ കൊണ്ടുപോയി ബ്രിട്ടീഷുകാർ പണിയെടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് രാജ്യത്തെയും ജനങ്ങൾ തമ്മിലും പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻ വളരെ പണ്ട് തന്നെ ഉണ്ടായിരുന്നു. ഇതിന് പുറമെ ഇന്ത്യൻ വംശജർ ധാരാളം ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും ഇന്ന് ജീവിക്കുന്നുമുണ്ട്. അപ്പോൾ Africa അതിൻ്റെ ഒരു ഒരു തിരിച്ചുവരവിന്റെ കാലത്ത് തന്നെയാണ്. Africa ഒരു ഒരു പ്രതാപം വീണ്ടെടുക്കുകയാണ്. ഒരു ഡെവലപ്പിംഗ് സ്റ്റേജിലാണ് ഇന്ന് ആഫ്രിക്കയും. ഒരു ദരിദ്ര രാഷ്ട്രങ്ങൾ എന്നതിൽ നിന്ന് ആഫ്രിക്കൻ കോണ്ടിനെന്റ് പടിപ്പടിയായിട്ട് ഒരു ഡെവലപ്മെന്റിലേക്ക് വരികയാണ്. എന്നാൽ ആഫ്രിക്കയെ ചൂഷണം ചെയ്യുന്ന കാര്യത്തിൽ യൂറോപ്യൻസും അമേരിക്കൻസും ചൈനക്കാരുമൊക്കെ ഒരുപോലെയാണ്. അപ്പൊ അവർ ഇന്ത്യയുമായിട്ട് സഹകരിക്കുന്നതിലൂടെ അവർ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടിയിട്ട് മ്യൂച്വൽ ബെനിഫിറ്റ് ഉള്ള രീതിയിലുള്ള ഒരു ഒരു സഹകരണമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയും വളരണം, ആഫ്രിക്കയും വളരണം. അല്ലാതെ ഏകപക്ഷീയമായ ചൂഷണം തങ്ങളുടെ മേൽ ഇനി ആരും നടത്തരുത് എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ഒരു സ്ഥലത്തേക്കാണ് ഇന്ത്യ എത്തുന്നത്. എന്ന് വെച്ചാൽ ചൈനയ്ക്കോ അല്ലെങ്കിൽ യൂറോപ്പിനോ അമേരിക്കയ്ക്കോ ആഫ്രിക്കയ്ക്ക് കൊടുക്കാൻ കഴിയാത്തൊരു വിശ്വാസം, ഒരു ഉറപ്പ് ഇന്ത്യക്ക് കൊടുക്കാൻ പറ്റും. ഏകപക്ഷീയമായി കൊള്ളയടിക്കില്ല, ചതിക്കില്ല, വഞ്ചിക്കില്ല, കടക്കണിയിൽപ്പെടുത്തി തകർക്കില്ല, കൂടെ ഉണ്ടാവും എന്നും ആ ഒരു വിശ്വാസം ഇന്ത്യക്ക് നൽകാനായിട്ട് സാധിക്കും. സോ india Africa സഹകരണം ഒരു ശക്തമായ ഒരു ലെവലിലേക്ക് ഉയരുന്നു എന്നതിന്റെ സൂചനയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഘാനയിൽ കിട്ടിയിരിക്കുന്ന ഈ സ്വീകരണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.